IPL play ഓഫിൽ കടന്ന 4 ടീമുകളെ പരിശോധിച്ചാൽ അതിൽ 3 ടീമും, അതായത് RCB, KKR, SRH ഇവരെല്ലാം പ്ലേ ഓഫിലെത്തിയത് മികച്ച ഓൾറൗണ്ടേഴ്സിൻ്റെ പ്രകടനം കൊണ്ട് കൂടിയാണെന്ന് കാണാം. ബാറ്റ് കൊണ്ട് അല്ലെങ്കിൽ ബോൾ കൊണ്ട് ടീമിന് സംഭാവന നൽകുന്ന താരങ്ങൾ ഈ ടീമുകളുടെ നട്ടെല്ലായിരുന്നു. KKR നോക്കിയാൽ നരയൻ റസൽ, വെങ്കടേഷ് അയ്യർ, നിതീഷ് റാണ തുടങ്ങി ഓൾറൗണ്ടേഴ്സിൻ്റെ ഒരു നിര തന്നെയുണ്ട്. SRHന് കമ്മിൻസ്, അഭിഷേക്, നിതീഷ് കുമാർ, ഷഹബാസ് അഹമ്മദ്, മാക്രം എന്നിങ്ങനെ പോകുന്നു ഓൾറൗണ്ടേഴ്സിൻ്റെ നിര. ഇനി RCBയുടെ കാര്യം നോക്കിയാൽ Glenn Maxwell, Cameron Green, Will Jacks എന്നീ വമ്പന്മാരുമുണ്ട്. എന്നാൽ ഇങ്ങനെ പറയത്തക്ക ഓൾറൗണ്ടർ ഇല്ലാതെ പ്ലേ ഓഫ് കളിച്ചതും ക്വാളിഫയർ കളിച്ചതുമായ ടീമാണ് Rajasthan Royals. Sanju, Jurel, Powell, Hetmyer, Jaiswal, Buttler എന്നിവർ ബാറ്റ്സ്മാൻമാരാണ്. ചഹൽ, സന്ദീപ് ശർമ്മ, ബോൾട്ട്, ബർഗർ, ആവേശ് ഖാൻ ഇവർ ബൗളേഴ്സ് മാത്രവും. അശ്വിനും പരാഗും മാത്രമാണ് ഇതിൻ്റെ അപവാദം. ഇതിൽ തന്നെ പരാഗ് പതിവായി ബോൾ ചെയ്യുന്ന താരമല്ല. അശ്വിനാകട്ടെ വല്ലപ്പോഴും ബാറ്റ് ചെയ്യുന്ന താരവും. അതായത് എല്ലാ മത്സരത്തിലും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും സംഭാവന ചെയ്യാൻ പറ്റിയൊരു താരം രാജസ്ഥാനില്ല. എന്നിട്ടും ഈ ടീം ക്വാളിഫയറിലെത്തിയെന്നത് കളിക്കാരുടെ മികവും ക്യാപ്റ്റൻ്റെ മികവും കൊണ്ട് മാത്രമാണ്. അടുത്ത സീസണിന് മുമ്പ് മെഗാലേലം വരാനിരിക്കെ സഞ്ജു, ജയ്സ്വാൾ, ബട്ട്ലർ, പരാഗ് എന്നിവരെ നിലനിർത്താൻ സാധ്യതയുള്ള രാജസ്ഥാൻ പുതിയതായി ആരെയൊക്കെയാകും ടാർഗറ്റ് ചെയ്യുക? തീർച്ചയായും ഓൾറൗണ്ടേഴ്സ് തന്നെയാകും രാജസ്ഥാൻ ലക്ഷ്യം വയ്ക്കുക. ഒന്നാമതായി ടാർഗറ്റ് ചെയ്യാൻ സാധ്യത RCB താരം കാമറൂൺ ഗ്രീനിനായിരിക്കും. ഒരു ഓസ്ട്രേലിയൻ താരത്തിൻ്റെ കുറവ് രാജസ്ഥാൻ ടീമിലുണ്ട്. മധ്യ ഓവറുകളിൽ പന്തെറിയാനും ഓപ്പണിംഗ് മുതൽ ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ളതുമായ ഒരു താരമാണ് കാമറൂൺ ഗ്രീൻ. അതിനാൽ രാജസ്ഥാൻ താരത്തിനായി രംഗത്ത് വന്നേക്കും. അടുത്തതായി ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള താരം ഗ്ലെൻ മാക്സ്വെല്ലാണ്. ഈ വർഷം ബാറ്റിംഗിൽ പരാജയമായിരുന്ന താരത്തെ RCB retain ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. ബാറ്റിംഗിൽ തിളങ്ങാനായില്ലെങ്കിലും പവർ പ്ലേ ഉൾപ്പെടെയുള്ള സമയത്ത് ബോൾ കൊണ്ട് ടീമിന് താരം പലവട്ടം വിക്കറ്റ് വീഴ്ത്തി സഹായിച്ചിട്ടുണ്ട്. ഓപ്ഷനിലെത്തിയാൽ രാജസ്ഥാൻ മാക്സ്വെല്ലിനായി ശ്രമിച്ചേക്കും. അടുത്ത ഒരു താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. തനിക്ക് ലഭിച്ച അവസരം മുതലാക്കി എമർജിംഗ് പ്ലെയർ അവാർഡ് വരെ നേടിയ താരമാണ് നിതീഷ് കുമാർ. SRHന് 4 പേരെ മാത്രം നിലനിർത്താൻ ഓപ്ഷൻ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ നിതീഷ് കുമാറിനെ റിലീസ് ചെയ്യാനാണ് സാധ്യത. അതിനാൽ തന്നെ രാജസ്ഥാന് പറ്റിയ ഒരു ഓപ്ഷനായിരിക്കും നിതീഷ് കുമാർ. പവൽ എന്ന വെസ്റ്റ് ഇന്ത്യൻ താരവും ഹിറ്റ്മെയറും ഈ സീസണിൽ രാജസ്ഥാനായി അധികം മത്സരങ്ങളിൽ തിളങ്ങാനായിട്ടില്ല എന്നത് സത്യമാണ്. അതിനാൽ തന്നെ ഒരു മികച്ച ഫിനിഷറിനെ രാജസ്ഥാൻ ടീമിലെത്തിക്കാൻ ശ്രമിച്ചേക്കും. ടിം ഡേവിഡ് ആ സ്ഥാനത്തിന് പരിഗണിക്കാൻ പറ്റിയ ഒരു താരമാണ്. മുംബൈക്കായി പല മത്സരങ്ങളും ഒറ്റയ്ക്ക് ജയിപ്പിച്ചിട്ടുള്ള താരമാണ്. എന്നാൽ ഇത്തവണ മുംബൈയുടെ പ്രകടനത്തിൽ താരത്തിനും കാര്യമായി സംഭാവന നൽകാൻ കഴിഞ്ഞിട്ടില്ല.